ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. 2019 മുതൽ ഈ വർഷം ജനുവരി വരെ ലഭിച്ച കണക്കുകളാണ് കമ്മിഷൻ പുറത്തുവിട്ടത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ഉണ്ട്. ഗൗതം, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ ഇപ്പോൾ SBI നൽകിയിട്ടുള്ള വിവരങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. 2019 ഏപ്രിൽ മാസം മുതൽ ഈ വർഷം ജനുവരി വരെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് കമ്പനികളിൽ നിന്നും മറ്റും ലഭിച്ച തുകയുടെ വിവരങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ BJP, അതോടൊപ്പം തന്നെ കോൺഗ്രസ്, സംസ്ഥാന പാർട്ടികളായിട്ടുള്ള DMK, Telugu Desam party, BRS, അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസ്, ശിവസേന തുടങ്ങിയ വിവിധ പ്രാദേശിക കക്ഷികൾ, സ്റ്റേറ്റ് പാർട്ടികളും അതോടൊപ്പം തന്നെ ദേശീയ കക്ഷികളായ BJPക്കും കോൺഗ്രസിനും ഇലക്ട്രൽ ബോണ്ട് തുക ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ കേരളത്തിൽ ഇടതുപക്ഷം ഉൾപ്പെടെ വലിയ വിമർശനം ഉന്നയിച്ച അദാനി, അതോടൊപ്പം തന്നെ റിലയൻസ് കമ്പനികൾ, അംബാനിയുടെയും അതോടൊപ്പം തന്നെ അദാനിയുടെയും കമ്പനികൾ ഈ ബോണ്ട് തുക നൽകിയിട്ടില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. കേരളത്തിൽ വലിയ പ്രചരണം അദാനി അംബാനി ഗ്രൂപ്പുകൾക്കെതിരെ ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. പക്ഷേ ഈ കൃത്യമായ SBI നൽകിയിട്ടുള്ള കണക്കുകൾക്കകത്ത് ഈ രണ്ട് കമ്പനികളും ഇല്ല എന്നത് ഇത്തരം വിമർശനം ഉന്നയിച്ചവർക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയായി. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് SBI നൽകിയ കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കണക്കുകൾ പുറത്തുവിട്ടത്.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.